നമസ്കാരം, എ വൺ ന്യൂസിലേക്ക് സ്വാഗതം. ചെറുപുഴ പഞ്ചായത്തിൽ വേനൽ മഴ കണ്ണീർ മഴയായി. മൂന്ന് ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുന്ന കാറ്റിലും മഴയിലും ചെറുപുഴ പഞ്ചായത്തിൻ്റെ വൻ കൃഷിനാശമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി മുപ്പതോളം കർഷകരുടെ കൃഷിയിടങ്ങൾ പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ താറുമാറായതായി കൃഷിയിടം സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപുഴ കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ പറഞ്ഞു. പ്രാഥമിക കണക്കനുസരിച്ച് ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. കൃഷിനാശം സംഭവിച്ച മുഴുവൻ കൃഷിയിടങ്ങളും കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂരിൻ്റെ നേതൃത്വത്തിൽ സന്ദർശിച്ച് നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകാനുള്ള നിർദ്ദേശവും നൽകിക്കൊണ്ടിരിക്കുകയാണ്. വിശദമായ വാർത്തകളിലേക്ക്.
മൂന്ന് ദിവസങ്ങളിലായി പെയ്തുകൊണ്ടിരിക്കുന്ന കാറ്റിലും മഴയിലും ചെറുപുഴ പഞ്ചായത്തിൽ വൻ കൃഷിനാശം. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലായി മുപ്പതോളം കർഷകരുടെ കൃഷിയിടങ്ങൾ പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ താറുമാറായി. തെങ്ങ്, റബ്ബർ, പച്ചക്കറി, വാഴ, ജാതി തുടങ്ങിയവയാണ് പ്രധാനമായും കാറ്റെടുത്തത്. കാട്ടുമരങ്ങൾ വേറെയുമുണ്ട്. പഞ്ചായത്തിലെ പ്രധാന പാവൽ കർഷകനായ മീന്തുള്ളിയിലെ നിലവിൽ വിളവെടുത്ത് ചെറുപുഴ ടൗണിൽ വിപണനം നടത്തിക്കൊണ്ടിരുന്ന ഒരു പന്തലിന്റെ പന്തൽ മുഴുവനായും നിലം പതിച്ചു. ചുണ്ടയിലെ ആന്റണി വളവനാടിന്റെ നിരവധി കവുങ്ങുകളും റബ്ബർ മരങ്ങളും നശിച്ചു. വളക്കൂട്ടത്തെ Chandran P V, Govindan P C, Kunhikannan P V, Krishnan P V എന്നിവരുടെ തെങ്ങ്, കവുങ്ങ്, വാഴ എന്നിവയാണ് നശിച്ചത്. കോക്കടവിലെ ശശിധരൻ പടിഞ്ഞാറ്റ, ജോർജ് മുതലക്കാട്ട് എന്നിവരുടെ നിരവധി കവുങ്ങുകളും നിലംപതിച്ചു. കോറാളിമലയിലെ മാത്യു പുതിയറയുടെ കുലച്ചുകൊണ്ടിരുന്ന നൂറോളം വാഴകളാണ് നിലംപൊത്തിയത്. കോറാളിയിലെ നട്ടിയിൽ പ്രസാദിന്റെ വാഴകളും കവുങ്ങുകളും നശിച്ചു. കോറാളിമലയിലെ റോഡ് ഗതാഗതം മരങ്ങൾ കടപുഴകി വീണ് തടസ്സപ്പെട്ടതിനാൽ മുഴുവൻ കൃഷിസ്ഥലത്തും എത്തിപ്പെടാൻ സാധിച്ചില്ലെന്ന് കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ പറഞ്ഞു. പെരുവട്ടം ഭാഗങ്ങളിലും നാശനഷ്ടമുണ്ടായി. രത്നാമണി പി വി, അബ്ദുൾ ഖാദർ എന്നിവരുടെ വാഴ, കവുങ്ങ്, തെങ്ങ് എന്നിവ നശിച്ചു. തിരുമേനി മുതുവം റോഡിലെ അഗസ്റ്റിന്റെ റബ്ബറും കമുകും നശിച്ചു. പോക്രിമുക്കിലെ അമ്പാട്ട് വിൽസന്റെ കുലച്ചുകൊണ്ടിരുന്ന അമ്പതോളം വാഴ നശിച്ചു. കൃഷിനാശം സംഭവിച്ച മുഴുവൻ സ്ഥലങ്ങളും കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂരിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
പിന്നെ കംപ്ലീറ്റ് നെറ്റ് കെട്ടി ഇട്ടുണ്ട്.
അപ്പൊ ഇത് ഈ പന്നിയുടെ ആക്രമണം ഒരു ഘട്ടത്തിൽ അവസാനിക്കുമ്പോഴാണ് ഇപ്പം പ്രകൃതിക്ഷോഭം.
അതെ അതെ.
ഏകദേശം നൂറോളം വാഴകൾ ഇപ്പം പ്രകൃതിക്ഷോഭത്തിൽ കംപ്ലീറ്റ് ആ പൂർണ്ണമായിട്ടും നശിച്ചു.
ആ നശി ആ നശി എല്ലാം കൂടെ ഒടിഞ്ഞു എറിഞ്ഞു അത്.
അത് അതായത് കൊലച്ചുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം.
അതെ അതെ അതെ, കൊലയുള്ളതാണ് അത്. കരിക്ക വരെയായി, കുറച്ച് മൂപ്പായി, നല്ല മൂപ്പായത് രണ്ടു കൊലയേ ഉള്ളൂ.
ആ ആ
ബാക്കിയുള്ള എല്ലാം നൂറോളം ആയതാ.
അപ്പൊ ഈ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുത്തനെയുള്ള ചെരുവിൽ ഇത്രയും കൃഷി ചെയ്ത് ഉണ്ടാകണം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ആ കൃഷിയോട് ഭയങ്കര ആത്മാർത്ഥം കൊണ്ടാണ് ചെയ്യുന്നത്.
അപ്പൊ ആ അതെ അതെ അതെ. അല്ല, ബേബിച്ചേട്ടൻ കുറെ കാലമായിട്ട് കൃഷിയിലുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, ചെറുപ്പം തൊട്ട് തന്നെ കൃഷിയില്ല.
അപ്പൊ ഇതിപ്പോ അതെ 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 അതെ. അപ്പൊ ഇത് ഇതും ഇതുകൊണ്ടും തളരൂല.
ആ എവിടുന്ന് തളരാനേ.
ആ.
ദിവസങ്ങളായിട്ട് പെയ്യുന്ന ശക്തമായ മഴയും കാറ്റും അതിൽ വൻതോതിലുള്ള പ്രകൃതി ദുരന്തങ്ങളാണ്, കൃഷിനാശമാണ് സംഭവിച്ചത്.
ഏകദേശം മലയോര മേഖലയിലെ എല്ലാ ഭാഗങ്ങളിലും ഈ കാറ്റ് വീശി ഒരുപാട് കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ വർഷം വേനൽ മഴ നേരത്തെ തന്നെ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത്. പല സ്ഥലങ്ങളിലും നമ്മൾ സന്ദർശിച്ചിട്ട് ഒരു പരിധിവരെ കൃഷിനാശം കർഷകരെ അറിയിക്കുകയും, അതായത് പലപ്പോഴും കർഷകരുടെ അവരുടെ അവർ താമസിക്കുന്ന സ്ഥലവും കൃഷി ഭൂമിയും വളരെ ദൂ വ്യത്യാസം വളരെ അകലത്തിലായതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും അറിയുന്നില്ല. പക്ഷെ നമ്മൾ സഞ്ചരിച്ച സ്ഥലങ്ങളിൽ കണ്ടെത്തിയ എല്ലാ കാർഷിക നാശനഷ്ടങ്ങളും ഉടമസ്ഥരെ അറിയിക്കുകയും അവരോട് അപേക്ഷ നൽകാനും പറഞ്ഞിട്ടുണ്ട്. ലക്ഷക്കണക്കിന് നാശനഷ്ടമാണ് നമുക്ക് പിന്നെ കണക്കാക്കാൻ വേണ്ടി സാധിച്ചത്. ഇവിടെ ഏറ്റവും കൂടുതൽ കവുങ്ങുകളാണ്. കവുങ്ങുകളെ സംബന്ധിച്ചിടത്തോളം ഈ കൃഷിനാശം സംഭവിക്കുന്ന എല്ലാ കവുങ്ങുകളും നല്ല വിളവ് തരുന്നവയാണ്. ഏറ്റവും കൂടുതൽ കായ്ഫലമുള്ള കവുങ്ങുകളാണ് അതിൻ്റെ തലഭാഗത്ത് ഈ ചുഴലിക്കാറ്റ് പോലുള്ള കാറ്റിൽ പൊട്ടി വീണത്. അതുപോലെ തന്നെ കവുങ്ങുകൾ, വാഴ, അതുപോലെ തന്നെ കൊല, ഇപ്പോൾ വാഴ കൊലച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ കൊലച്ചുകൊണ്ടിരിക്കുന്ന വാഴകൾ ഒരുപാട് നിലം പൊത്തിയിട്ടുണ്ട്. ഏകദേശം വാഴകൾ തന്നെ നമ്മൾ പോയി നോക്കിയ സമയത്ത് അഞ്ഞൂറിനടുത്ത് വാഴകൾ, അത് കൊലക്കുന്നതും കൊലക്കാറായതുമായ വാഴകളാണ് നിലം പൊത്തിയിരിക്കുന്നത്. വൻ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ ദുരിതമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു ഘട്ടത്തിൽ പന്നിയുടെ ആക്രമണം മൂലം കൃഷിനാശം സംഭവിച്ച അതിന് അതിന് ഒരു അറുതി ഇല്ലാത്ത അവസ്ഥയിലാണ് വീണ്ടും ഈ പ്രകൃതിക്ഷോഭം കർഷകരെ വേട്ടയാടിയിരിക്കുന്നത്. കൃഷിഭവൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അവരോട് എയിംസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ വഴി അപേക്ഷ നൽകി നമ്മൾ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അതാത് സമയത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അലോട്ട്മെൻറ്റ് ഇല്ലെങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർ നാശനഷ്ടത്തിന് നഷ്ടപരിഹാര തോത് തുക അവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് സർക്കാർ അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഏവർക്കും സ്റ്റാർ ഫർണിച്ചർ പെരിങ്ങോത്തിന്റെ വിഷു, ഈസ്റ്റർ, റംസാൻ ആശംസകൾ. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മകളിൽ പരിപാവനമായ വ്രതാനുഷ്ഠാനങ്ങളുടെ അകമ്പടിയിൽ കടന്നുവരുന്ന ഈസ്റ്ററും റംസാനുമൊപ്പം കാർഷിക സമൃദ്ധിയുടെ സമ്പൽ സമൃദ്ധമായ വിഷുവിനെയും വരവേൽക്കുന്ന നിങ്ങൾക്കായിതാ സ്റ്റാർ ഫർണിച്ചർ പെരിങ്ങോം വിപുലമായ കളക്ഷനുകളോടെ ഓഫർ കലവറയുമായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഫർണിച്ചറുകൾക്ക് മറ്റെങ്ങും ലഭിക്കാത്ത ഓഫറുകളുടെ പെരുമഴയാണിപ്പോൾ സ്റ്റാർ ഫർണിച്ചറിൽ. ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യം ലഭ്യമാണ്. പത്തായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഫ്രീ ഹോം ഡെലിവറി സൗകര്യം. എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്ന് പ്രവർത്തിക്കുന്നു. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine eight four seven two seven four three six seven, nine zero seven four seven one zero nine six seven.